നമുക്ക് കിരണിന്റെ കല്യാണിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന കാർത്തികയുടെ കല്യാണമാണ്. കാർത്തികയുടെ കല്യാണം മുടക്കാനായിട്ട് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ ഗംഗാപ്രസാദിനൊടുവിൽ പിടി വീഴുവാണ്. കഥ അങ്ങനെ അതിന്റെ അവസാന ഭാഗത്തിലേക്ക് എത്തുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു ഗംഗാപ്രസാദ് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. എങ്ങനെയും കാർത്തികയുടെ കല്യാണം മുടക്കണം, കാർത്തികയെ ലക്ഷ്മിയമ്മയെ തീർക്കണം. അതിന് ഏറ്റവും പറ്റിയ മാർഗം വേഷം മാറുക എന്നുള്ളതാണ്. പക്ഷെ താൻ വേഷം മാറി ചെല്ലുമെന്ന് ഈ പറയുന്ന കിരണും കല്യാണിക്കൊക്കെ അറിയാം. അതുകൊണ്ട് അവര് നല്ല പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കും. അങ്ങനെ വേഷം മാറി പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറ്റില്ല കിരണിന്റെയും കല്യാണിന്റെയും ഒക്കെ വീട്ടിലേക്ക്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തന്നെ പിടികൂടും. എല്ലാരും തന്നെ തന്നെ നോക്കിയിരിക്കുക. അങ്ങനെയാണെങ്കിൽ കയറി ചെല്ലാൻ പറ്റുന്ന ഒരിടമുണ്ട്, അത് ദിലീപിന്റെ വീടാണ്. അവിടേക്ക് പോണം. അവിടെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. അവിടെ ചെന്നിട്ട് അവരുടെ കൂടെ കയറി, ചെക്കന്റെ വീട്ടുകാരുടെ കൂടെ കയറി മണ്ഡപത്തിലേക്ക് വരാം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അവന്റെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ ചില പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഗംഗാപ്രസാദ് തയ്യാറാക്കി. അപ്പൊ അതിന് വേണ്ടുന്ന സാധന സാമഗ്രികളൊക്കെ അവന്റെ ഫ്രണ്ട്സ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം കാർത്തികയുടെ വീട്ടില് കല്യാണ ഒരുക്കങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുവാണ്. ഒറ്റ ദിവസം കൂടെ ബാക്കിയുള്ളൂ, തലേ ദിവസമാണ്, നാളെ കല്യാണമാണ്. അപ്പൊ തലേ രാത്രിയായി കഴിഞ്ഞപ്പം എല്ലാവർക്കും ടെൻഷനുണ്ട്. അവൻ എപ്പോഴേത് നിമിഷം വേണം വരാ എന്നൊരു ചിന്തയായിരുന്നു. പ്രകാശനൊക്കെ ആണെങ്കിൽ വീടിനകത്ത് കയറി ഇരിക്കുന്ന പോലുമില്ല, എപ്പോഴും ഇങ്ങനെ പുറത്ത് തന്നെയാണ്. കാരണം റോന്തു ചുറ്റുന്ന പോലെ നടക്കുക. ഏത് സമയത്ത് എങ്ങനെയാ ഏത് വഴിയാ ഗംഗാപ്രസാദ് വരുന്നത് പറയാൻ പറ്റില്ല. അവൻ എപ്പോഴും രാത്രിയുടെ മറവിലാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. പിന്നീട് പ്രകാശിന്റെ അടുത്തേക്ക് കിരൺ വരുന്നുണ്ട്. കിരൺ വന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഇങ്ങനെ ഇത്ര ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ അത്ര ധൈര്യത്തിനൊന്നും ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ പ്രകാശനൊന്നും കേട്ടിട്ട് ഒരാശ്വാസമായില്ല. പ്രകാശൻ പറഞ്ഞു, അവന്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ തീർക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അച്ഛനൊന്നോർത്ത് വിഷമിക്കണ്ട, അവന് വേണ്ടിയിട്ട് പോലീസ് നാട് നീളെ വല വിരിച്ചിട്ടുണ്ട്. അതിനേക്കാളുപരി ദേ ഇവിടെ എല്ലാരും കാത്തിരിക്കുന്ന അവന് വേണ്ടിയിട്ടാ. ഈ വീട്ടിലുള്ള ആരുടെയും കയ്യിൽ അവൻ പെട്ടിട്ടുണ്ടെങ്കിൽ അവനെ കൈ കിട്ടുന്ന വെച്ച് തീർക്കാനേ ശ്രമിക്കുള്ളൂ എല്ലാരും. അവൻ ഇവിടെ കേറിയിട്ടുണ്ടെങ്കിൽ ജീവനോ ജീവനോടെ തിരികെ പോകാൻ പോകുന്നില്ല. പ്രകാശം പറഞ്ഞു, അവന്റെ തന്ത്രത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നതാണല്ലോ മോനെ നിനക്ക്. അറിയാച്ച, അതുകൊണ്ടാ പറഞ്ഞേ. രണ്ട് തവണ അവൻ എന്നിൽ നിന്ന് വഴുതിപ്പോയി, പക്ഷെ ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല. ഓഹ്, ഒന്നിൽ പഴിച്ചാ മൂന്നെന്നല്ലേ പറയണേ. ഇനി എന്റെ കൈ കൊണ്ടായിരിക്കും അവന്റെ മരണം എന്ന് പറയണം. പ്രകാശം പറഞ്ഞു, പറയാനൊക്കെ എളുപ്പമാ, പക്ഷെങ്കിൽ അവൻ തന്ത്രശാലിയാണ്, അവൻ എങ്ങനെയും രക്ഷപ്പെടാൻ ശ്രമിക്കോളെന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം അച്ഛാ, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശനെ സമാധാനിപ്പിച്ചു. പിന്നീട് വേലുവും കിരണും കല്യാണിയൊക്കെ സംസാരിക്കണ സമയത്ത് വേലു പറഞ്ഞു, അവൻ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ അവൻ എത്ര വേഷം മാറി വന്നെന്ന് പറഞ്ഞാലും എന്നെ ഒന്ന് കാണിച്ചു തന്നാൽ മാത്രം മതി. എന്തേ കിരൺ സാർ അതിനുവേണ്ടി മെനക്കണ്ട കാര്യമില്ല, ഞാൻ അവന്റെ കഥ കഴിച്ചോളാം, എന്റെ കയ്യിൽ അവനെ കിട്ടുമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല വേലു, എന്റെ കയ്യിൽ എങ്ങനെ കിട്ടിയെങ്കിൽ ഞാൻ അവനെ തീർക്കും. എന്റെ അമ്മയെ കൊന്നവൻ അവനെ അവനെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയണ. അവന്റെ രക്തത്തിനായിട്ട് ദാഹിച്ചിരിക്കുന്നവരാ ഈ വീട്ടിലുള്ള എല്ലാരും. കാരണം അത്രയ്ക്ക് ദുഷ്ടനവന്. പിന്നെ അറിയാലോ, നിനക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടാണ് അവനുവിന് പിന്നെ ആരാ ഉള്ളത്? പാവം, അവൾക്ക് പിന്നെ ജീവിതം വേണ്ടേന്നൊക്കെ ചോദിച്ചു. വേലു പറഞ്ഞു, എന്റെ മാമനെ കൊന്നവനവന്, അപ്പൊ അവനെ പിന്നെ എനിക്ക് വെറുതെ വിടാൻ പറ്റുമോ? അവനെ ഞാൻ തീർത്ത് കളയത്തുള്ളൂ, ജീവനോടെ ഭൂമി വെച്ചേക്കില്ല എന്ന് പറഞ്ഞു. അതേ സമയത്ത് സരയും ശാരിയും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ സരയു ആണെങ്കിലോ ഇപ്പൊ കുഞ്ഞിനെ നിലത്ത് പോലും വെക്കുന്നില്ല, എപ്പോഴും കുഞ്ഞിനെ കയ്യിൽ തന്നെ. കാരണം ആ ജോലിക്ക് പോലും പോകാതെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിപ്പാണ്. എങ്ങാനും ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ശാരിയുടെ കണ്ണ് വെട്ടിച്ച് കുഞ്ഞിനെ എടുത്തോണ്ട് മനോഹർ പോയാലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. പിന്നീട് സരയോ കല്യാണ വീട്ടിലേക്ക് വരുന്നുണ്ട്. വന്ന് കഴിഞ്ഞപ്പത്തേനും ആ കിരണും കല്യാണിയൊക്കെ അങ്ങോട്ട് ചെന്നു. ചെന്ന് സംസാരിക്കുന്ന സമയത്ത് സരയുവിനോട് കിരൺ പറഞ്ഞു, സരയു, മനോഹർ എന്താണെങ്കിലും ഒരു തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷ അവന് കിട്ടി. ഇനി നീ അവന്റെ പിന്നാലെ പോകാൻ ശ്രമിക്കരുത്, അവനെ കൊല്ലാനിടം നടക്കണ്ട. നിനക്ക് നല്ലൊരു ജീവിതം ഉള്ളതാണ്, നീയായിട്ടത് കളഞ്ഞു കുളിക്കരുത്. നിന്റെ മോൾക്കൊരു ഭാവിയുണ്ട്. നീയും കൂടെ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ, അവനെ കൊന്ന് ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ കാര്യം എന്താവും? ഈ പറയുന്ന ഞാനോ അല്ലെങ്കിൽ കല്യാണിയോ എൻ്റെ അമ്മയോ ഒന്നും ആരും നിനക്ക് പകരാവൂല. അമ്മയ്ക്ക് പകരം വേറെ ആരും ആകത്തില്ല. അമ്മയ്ക്ക് പകരം അമ്മ തന്നെ പറ്റുള്ളൂ, വേറെ ആരും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സരയു പറഞ്ഞു, ദേ കിരണെ, വേറെ എന്ത് വേണം നീ പറഞ്ഞു, പക്ഷെ എനിക്ക് അവനെ തീർക്കാതെ പറ്റില്ല. അവൻ പുറത്തിറങ്ങി വിലസി നടക്കുക, ഉറപ്പായിട്ടും ഞാൻ അവനെ തീർക്കുമെന്ന് പറയണേ. അല്ല, അവൻ ജയിലിലേക്ക് പോയിട്ടുണ്ടേ, എൻ്റെ അച്ഛൻ അവനെ കാത്തിരിക്കുക തീർക്കാനായിട്ട്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ശരിയായിട്ടുള്ള കാര്യമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് ഉപദേശിക്കാൻ ശ്രമിച്ച അവിടെ വെച്ച്. കാരണം നീ അതുപോലെ തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയവളാണ്, അതുകൊണ്ട് നിനക്ക് അവനെ കൊല്ലാനുള്ള എന്താ യോഗ്യതയുള്ളത്? ഈ പറയുന്ന എന്നെയും കല്യാണിയും വരെ കൊല്ലാൻ ശ്രമിച്ച് നടന്നവളല്ലേ നീ, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്ക് സരയു പറഞ്ഞു, അതുപോലെയല്ല കിരണേത്, അറിയാലോ എത്ര പെൺകുട്ടികളുടെ ജീവിതം അവൻ നശിപ്പിച്ചേ, എത്ര കുഞ്ഞുങ്ങൾ അവർ അവനുണ്ട്. ഇതൊക്കെ അവൻ്റെ ഒരു അടവും അഭ്യാസമാ. എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാനായിട്ട് അവൻ്റെ ശ്രമം. എനിക്ക് ജീവനുണ്ടേ അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് സരയും കൂടി കയറിപ്പോയി. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, എന്ത് ചെയ്യാനാ മോനെ, ഞാൻ മാക്സിമം അവനോട് പറഞ്ഞു അവളോട് പറഞ്ഞു നോക്കി, പക്ഷെ അവൾ അനുസരിക്കുന്നില്ല. അവൾക്ക് മനോഹറിനെ കൊല്ലണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എങ്ങാനും അവനെ എങ്ങാനും കണ്ടിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൾ തീർക്കുന്നും പറഞ്ഞ് നടക്കണേ. കല്യാണി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിക്കാൻ ഓരോരുത്തർക്ക് വിധിയുണ്ടെങ്കിൽ അത് അനുഭവിച്ചല്ലേ മതിയാവുള്ളൂ. ഇനിയിപ്പം ഞങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള പറഞ്ഞു, ഇനിയെല്ലാം അവളുടെ ഇഷ്ടം എന്നൊക്കെ പറയാണ്.
അങ്ങനെ തലേ ദിവസം എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും, എല്ലാവരും അലങ്കരിക്കുന്നു ഇറക്കുന്നു, ഭയങ്കര തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അതേ സമയത്ത് ദിലീപിന്റെ വീട്ടിൽ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ വന്ന് എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ദിലീപിന്റെ മണിയറയും കാര്യങ്ങളൊക്കെ അലങ്കരിക്കുവാണ്. ദിലീപിനൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. ഗംഗാപ്രസാദ് പുറത്താണല്ലോ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലൊരു സമാധാനം ആവത്തുള്ളൂ. അവന് ഏത് നിമിഷം വേണമെങ്കിലും ചിലപ്പോൾ വരാം. പിന്നീട് ഓരോ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ അവരോടുമായിട്ട് സംസാരിച്ചുകൊണ്ട് ദിലീപ് പുറത്തേക്ക് വന്നു. ഈ സമയത്ത് ഒരുത്തൻ ചോദിച്ചു, അല്ലടാ നിനക്ക് പേടിയില്ലേന്ന് ചോദിക്കണം. ഒരു കൊടും ക്രിമിനലാ ഈ പറയുന്ന ഗംഗാപ്രസാദ്. അവനെ കുറിച്ച് കേട്ടിടത്തോളം കൊലം കേട്ടിടത്തോളം അവന്റെ അപകടകാരിയാന്ന് പറഞ്ഞു. അതെ, അവൻ എപ്പോഴേത് നിമിഷം വേണേലും കാർത്തികയുടെ വീട്ടിലേക്ക് ചെല്ലാം. അതുപോലെ ഇവിടേക്കോ എങ്ങോട്ട് വേണമെങ്കിലും വരാം. അതുകൊണ്ട് ജാഗരൂകനായിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടതും വേറെ കൂട്ടുകാരൻ കൂട്ടുകാരൻ ചോദിച്ചു, അന്നെങ്കിൽ പിന്നെ നിന്നെ ഇത്ര റിസ്ക് എടുത്ത് ഈ കല്യാണം നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നിനക്ക് വേറെ എത്രയോ നല്ല ആലോചനകൾ വരുന്ന, നീ അതിലേതിലും ഒന്ന് നോക്കിയാ പോരായിരുന്നോ? എടാ സ്വന്തം ജീവൻ എടുത്തിട്ടാണോ നീ ഇങ്ങനെ റിസ്ക് ഏറ്റെടുക്കണേന്ന് ചോദിച്ചു. അത് കേട്ടതും ദിലീപ് പറഞ്ഞു, അതെ എനിക്ക് അവളെ ഇഷ്ടമാണ്, അവള് പാവ ആള്. പക്ഷെ എങ്കിലും അവനുണ്ടല്ലോ ഒരു കൊടും ക്രിമിനല്. അവന്റെ ദുഷ്ടതയിൽ തീരാനുള്ളതല്ല അവളുടെ ജീവിതം. ഒരു പക്ഷെ എനിക്ക് വേണേ പിന്മാറായിരുന്നു, പക്ഷെ അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം എന്റെ കാർത്തികയുടെ വിധി എന്താന്ന് വെച്ചാൽ അങ്ങനെ നടക്കട്ടെ, അങ്ങനെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുമെന്ന് പറഞ്ഞു. ഇതേ സമയത്ത് ഗംഗാപ്രസാദ് എന്ത് ചെയ്തു? മണിയറയ്ക്ക് ഒരുങ്ങി വെച്ചിരിക്കില്ലേ, ദിലീപിന്റെ വീടിന്റെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ദിലീപിന്റെ വീട്ടിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ആരും ശ്രദ്ധിക്കില്ല. കാരണം ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് അത്ര പെട്ടെന്ന് കയറി വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ വേഷം മാറിയാണ് അവൻ വരുന്നത്. വേഷം മാറി അവിടേക്ക് വരുന്നുണ്ട്. ഒരു കാരണവശാലും തന്റെ കയ്യിൽ നീ തവണ വഴുതി പോകാൻ പാടില്ല, അവളെ തീർക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവിടെ കയറി നേരെ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയിട്ട് നോക്കിക്കഴിഞ്ഞപ്പത്തേനും മുറി മുറി അടഞ്ഞു കിടക്കുന്നുണ്ട്. പതുക്കെ തുറന്ന് അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇത് അവൻ്റെയൊക്കെ മുറിയാണ്. അതായത് കാർത്തികയുടെ ദിലീപിന്റെ ആദ്യ രാത്രി ആഘോഷിക്കാനുള്ള മുറി. ഓഹോ, അങ്ങനെയാണ് അങ്ങനെയാണ് പണി കൊടുത്തിട്ട് തന്നെ കാര്യം. ഒരു പക്ഷേങ്കിലും ഒന്നും നടന്നില്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ കാര്യങ്ങൾ തീരണം എന്ന് തീരുമാനിച്ച് അവിടെ ചില പ്ലാനുകളും തന്ത്രങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ഒരു കാരണവശാലും നാളെ അവൾ ജീവനോടെ ഉണ്ടാകാൻ പാടില്ല പാടില്ല നാളെ ആദ്യരാത്രി ആഘോഷിക്കുന്ന ഇവിടെയാണ്, ഇവിടെ വെച്ച് തീരണം. ഓഡിറ്റോറിയത്തിൽ വെച്ച് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ വെച്ച് തീർക്കണം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ഗംഗാപ്രസാദിന്റെ മനസ്സിൽ. അതിനു വേണ്ടിയിട്ട് അവൻ ചില തരികടപ്പണികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ഈ സമയം ദിലീപ് എന്നത് അറിയുന്നുണ്ടായിരുന്നില്ല. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും ദിലീപ് മുറിയിലേക്ക് വരുമ്പോൾ കതകൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. ഇതാരാ പോലും തുറന്നിട്ടെ എന്നൊക്കെ ഓർത്ത് ദിലീപ് നോക്കിയുമ്പോ ആരെയും കണ്ടില്ല. ആ സമയം ഗംഗാപ്രസാദ് അവിടെ മറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഗംഗാപ്രസാദിനെ കാണാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസമായി.
പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം കാർത്തികേനെ കല്യാണി കാദംബരി അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഒരുക്കുന്നത്. അങ്ങനെ സർവാഭരണ വിഭൂഷിതയായിട്ട് നല്ല സെറ്റപ്പായിട്ട് ഒരുക്കി നിർത്തി കാർത്തികനെ. അപ്പോഴേക്കും ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് മുത്തശ്ശി കാഴ്ചകളെ കണ്ടു. മുത്തശ്ശി പറഞ്ഞു, സുന്ദരിയായിട്ടുണ്ട് എൻ്റെ മോള്, ഇപ്പൊ അനുജിത്തിമാരെക്കാളും നല്ല ഭംഗി ചേച്ചിയെ കാണാനാന്നൊക്കെ പറഞ്ഞു. എൻ്റെ മോൾക്ക് കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു ഒന്ന് ഒഴിഞ്ഞിടുന്നൊക്കെയുണ്ട് ഭാനുമതി മുത്തശ്ശി. പിന്നീട് കല്യാണം കാദംബരി എല്ലാവരും കൂടെ ചേർന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം കല്യാണം പ്രമാണിച്ച് പ്രമാണിച്ച് വേലുവിനും അമലുവിനും ഒക്കെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കിരണും കല്യാണിയൊക്കെ. അവരൊക്കെ പുതു ഡ്രസ്സിലാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷെ ആ സമയത്തും വേലുവിൻ്റെയൊക്കെ മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ഗംഗാപ്രസാദ് വരുവാണെങ്കിൽ അവനെ തീർക്കണം എന്നുള്ള. തലേ രാത്രിയാണെങ്കിലും ഈ പറയുന്ന കിരണം ആരും ഉറങ്ങാതെ കാത്തിരിക്കുമായിരുന്നു, അവനെങ്ങാനും വരുവാണെങ്കിൽ അവനെ പിടികൂടണം എന്നോർത്തോണ്ട്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല, അവൻ വന്നില്ല. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് ഇത്തിരി സമാധാനമൊക്കെ, ഇനിയപ്പം ഇങ്ങോട്ടേക്ക് വരത്തില്ല, കാരണം അവരൊരു പേടി കാണും ഇങ്ങോട്ട് വന്നാൽ തീർക്കും എന്നുള്ള എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ആ സമയം ഗംഗാപ്രസാദ് എന്ത് ചെയ്തു, ദിലീപിന്റെ വീട്ടുകാരുടെ കൂടെ വരാനായിട്ട് അങ്ങ് തീരുമാനിച്ചേ. അപ്പൊ പെട്ടെന്ന് ആർക്കും ഒരു സംശയം തോന്നത്തില്ലോ, അതിനു വേണ്ടിയിട്ട്. അപ്പൊ അവരുടെ കൂട്ടുകാരുടെ വണ്ടി ഉണ്ടായിരുന്നു, അപ്പൊ അതേ കയറി വരാൻ തന്നെ തീരുമാനിച്ചു. കൂട്ടുകാർക്ക് അറിയില്ലല്ലോ, അപ്പൊ ഇവരുടെ ബന്ധുക്കാരാന്ന് പറഞ്ഞ് ചിലപ്പോൾ കയറ്റിക്കൊണ്ട് വരുമായിരിക്കും, ആർക്കും ഒരു സംശയം തോന്നത്തില്ല എന്നൊരു ചിന്തയായിരുന്നു ഗംഗാപ്രസാദിന്റെ മനസ്സിൽ. ഈ സമയത്ത് കാർത്തിക എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് കിരണും ബൈജും രതീഷും എല്ലാവരും എല്ലായിടും നന്നായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട്. എങ്ങാനും അവൻ വല്ല ബോംബും കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ നന്നായിട്ട് നോക്കിയതിന് ശേഷം മാത്രമാണ് ഓഡിറ്റോറിയത്തിലേക്ക് കാർത്തികയും കൊണ്ട് പോകുന്നത്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദിലീപും കൂട്ടരും ഒക്കെ വരുന്നുണ്ട്. ദിലീപിന്റെയും കൂട്ടരും കൂടെ ഗംഗാപ്രസാദും നുഴഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത് കിരണും കല്യാണിയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല അവനവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. പക്ഷേങ്കിൽ പിന്നെ അവന്റെ കള്ളത്തരം പിടികൂടുന്നുണ്ട്. കാരണം അവൻ വേഷം മാറി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും കിരണൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഏത് വേഷത്തിലും അവൻ വരും. അപ്പൊ സംശയാത്മകമായിട്ട് ആരെയും നോക്കിയിട്ടുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പിടികൂടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് അവിടെ വെച്ച് പ്രകാശിന്റെ ചെറിയ സംശയം തോന്നുവാണ്. ഗംഗാപ്രസാദിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു പ്രായമുള്ള ആളുടെ വേഷത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പ്രകാശിന് ഈ സംശയം തോന്നിക്കഴിഞ്ഞപ്പം പ്രകാശൻ നേരെ കിരണിനോട് ആ കാര്യങ്ങൾ പോയി പറയണം. കിരൺ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു പന്തികേട് തോന്നി. അങ്ങനെ അവിടെ ഇട്ട് എന്തായാലും ഗംഗാപ്രസാദിനെ പിടികൂടുന്നുണ്ട്. ഇനിയിപ്പൊ പിടികൂട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യം തീർന്നു. അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. കാർത്തികയുടെ കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കും, മുടങ്ങാനൊന്നും പോകുന്നൊന്നുമില്ല. ഗംഗാപ്രസാദിന് പണി കിട്ടുക തന്നെ ചെയ്യും. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനും പോകുന്നേ. ഇനിയിപ്പോൾ അധിക ദിവസങ്ങളൊന്നും ഉണ്ടാകത്തില്ല, ഏകദേശം ക്ലൈമാക്സിനോട് അടുത്തോണ്ടിരിക്കുകയാണ് കഥ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.